ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കിവിടെ സുഖം തന്നെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഡേ ഇൻ my life ഒന്നുമല്ല, ഒരു സ്കിൻ കെയറിൻ്റെ ഒരു വീഡിയോ ആണ്. അപ്പം അത് രണ്ട് ഇൻഗ്രീഡിയൻസ് ഉള്ളു ആകെപ്പാടെ. അതായത് അത് ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമുക്ക് ഒറ്റ യൂസിൽ തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ നമ്മൾ കുറച്ച് നാൾ യൂസ് ചെയ്ത്, ഇത് ശരിക്കും പറഞ്ഞാൽ ഓരോ ആഴ്ചയിലും നിങ്ങൾക്ക് കൂടുതലായിട്ട് പിന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് കൂടുതൽ ഇത് കിട്ടും. നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ ഒരു ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസം ഇടണം. ഇത് ഒറ്റ യൂസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ്. അപ്പം എല്ലാവരും ഈ വീഡിയോ കാണണം. അപ്പം അതുപോലെയൊക്കെ ഇതൊക്കെ ചെയ്ത് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ ഉണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് സാധനങ്ങൾ മതിയേ. ഒന്ന് നമ്മുടെ മുട്ടയുടെ വൈറ്റ് എടുക്കണം. അതിന് ശേഷം നമുക്ക് വേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ നീര്. അപ്പോൾ ചെറുനാരങ്ങ അലർജി ഉള്ളവർ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ തക്കാളി നീര് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഈ എഗ് വൈറ്റ് നല്ല പ്രോട്ടീനാണ്. പിന്നെ നമ്മുടെ നാരങ്ങയാണെങ്കിൽ വിറ്റാമിൻ സി ആണ്. അപ്പോൾ ഇതെല്ലാം മുഖത്തിന് നല്ല ബ്രൈറ്റനിങ് വരുത്തുന്ന ഒരിതാണ്. അപ്പോൾ നമുക്കിതൊന്ന് ഇതെങ്ങനെയാണ് ചെയ്ത് നോക്കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ചൊന്ന് ഒന്ന് ഇത് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല എന്താ പറയുക ക്രീമി പരുവായിട്ട് കിട്ടും. അപ്പോൾ ഇത് ചെയ്തിട്ട് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരിതാണ്. അപ്പം നമുക്കിത് അടുപ്പത്ത് വെച്ചൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ മിക്സില്ലേ, ഇത് അടുപ്പത്തോട്ട് വെച്ച് നമുക്കൊന്ന് അടുപ്പത്തോട്ട് ഒഴിച്ചൊന്ന് കുറുക്കണം.
അപ്പോൾ ഇത് നമുക്ക് കൈ ഇളക്കാണ്ട് ഇത് ഇങ്ങനെ ചെയ്യണം, എന്നാലേ ഉള്ളൂ നമുക്കിത് ക്രീമി പരുവത്തിൽ കിട്ടത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഇത് ഇത് ക്രീമാക്കി നമ്മൾ എടുക്കണം. അപ്പം ഇത് കറുത്തവർക്കും നല്ല എഫക്റ്റാണ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പം എല്ലാവരും പറയില്ല എല്ലാം വെളുത്തവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, പക്ഷെ ഇത് കറുത്തവർക്കും നല്ലതായിട്ട് മുഖത്ത് ബ്രൈറ്റനിങ് വരുത്തുന്ന ഒരിതാണ്. നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം അതേ നമ്മുടെ ഇത് നല്ല ക്രീമി ഫോമിലായിട്ടുണ്ട്. ഇനി നമുക്കൊന്നും കൂടി ഇതൊന്ന് അടിച്ചെടുക്കണേ സ്പൂണുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ നല്ല ചൂടൊക്കെ ആറിയിട്ട് വേണം കേട്ടോ ഇതിൽ നിന്ന് എടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ നന്നായിട്ടൊന്നത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് ശരീരത്തിന് നിറം വെക്കണമെങ്കിൽ എവിടെ വേണമെങ്കിലും നമുക്കിത് പുരട്ടാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കലൊന്നുമില്ല. അപ്പോൾ നമുക്ക് പേടിക്കാണ്ട് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളല്ലേ. നമ്മൾ ഒരു മുട്ടയുടെ വെള്ളം എടുക്കുക, കുറച്ച് ചെറുനാരങ്ങ നീരെടുക്കുക, ഒന്ന് അടിച്ചതിന് ശേഷം അടുപ്പത്ത് വെച്ച് രണ്ട് മിനിറ്റത്തെ കാര്യമേ ഉള്ളൂ, പെട്ടെന്ന് തന്നെ റെഡിയാവും. എന്നിട്ട് അതൊന്ന് ആ വെള്ളമൊക്കെ ഒന്ന് ചെറുനാരങ്ങയുടെ വെള്ളമൊക്കെ പറ്റിക്കഴിയുമ്പോൾ എന്നിട്ടത് ചൂടാറിക്കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ എടുത്തിട്ട് ഒരു സ്പൂണും കൊണ്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. പിന്നെ ചൂടാറിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്, പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ മണം ഒന്നും ഉണ്ടാകത്തില്ല, അതുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യം, ഒരു സ്മെല്ലും ഉണ്ടാകത്തില്ല ചെറുനാരങ്ങ നീര് ചേർക്കുമ്പോൾ. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ ദേ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടോ, ശരിക്കും നല്ല ക്രീമി ഫോമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
കണ്ണിൻ്റെ വെള്ളമൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്, വേറെ കെമിക്കലൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്ത് പറ്റിയാലും കഴുത്തിലോട്ടും കൂടി ഒന്ന് പുരട്ടണേ. ഒറ്റ യൂസിൽ തന്നെ നമുക്കിത് കിട്ടും. നിങ്ങൾക്ക് മടിയാണെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഇട്ട് നോക്കുക, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും. എന്നിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ശരിക്കും നമ്മൾ അരിപ്പൊടിയൊക്കെ മിക്സ് ചെയ്യില്ലേ, അതുപോലെയാണ്. നമുക്ക് എന്നിട്ടൊരു പത്ത് മിനിറ്റ് വരക്കും വെയിറ്റ് ചെയ്യാം. അപ്പം കറക്റ്റ് ഒരു മുട്ടയുടെ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുഖത്തിന് പറ്റും. ഇപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് സ്കിന്നൊക്കെ നമ്മുടെ തൂങ്ങിയിരിക്കണമെന്നുണ്ടെങ്കിൽ ടൈറ്റനൊക്കെ ചെയ്യാനായിട്ട് ഇതൊക്കെ വളരെ സഹായിക്കും. അപ്പോൾ നമ്മൾ ഇത് മുട്ടയുടെ വെള്ളം വെറുതെ തന്നെ തേച്ചാലും നല്ലതാണ്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ ദേ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ടേ. അപ്പോൾ നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഞാനപ്പോൾ ഇതൊന്ന് പോയിട്ടൊന്ന് നന്നായിട്ടൊന്ന് വാഷ് ചെയ്യട്ടെ. ഇത് നമുക്ക് ഇവിടെ ഇരുന്ന് തന്നെ തുടച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്. അപ്പം ഞാൻ നന്നായിട്ട് മുഖം വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഇത് ഇപ്പം തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇത് കണ്ടോ, നല്ല അടിപൊളി റിസൾട്ടാണ്. ഞാൻ ഫുള്ളൊന്ന് വാഷ് ചെയ്ത് വരട്ടെ. അപ്പോൾ അതേ മുഖമൊക്കെ ഞാൻ അതേ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. നല്ല അടിപൊളി റിസൾട്ടാട്ടാ. ശരിക്കും പറഞ്ഞാൽ മുട്ടയുടെ വൈറ്റ് നമ്മൾ വെറുതെ ഇടണേക്കാട്ടും നല്ലതാണ് അതങ്ങനെ ചൂടാക്കി ഇടുമ്പോൾ നല്ല ഇതാണ്. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് അല്ലേ, നല്ലതല്ലേ? ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. നോക്കി കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ടാണ്. അപ്പോൾ അവരങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ചെയ്ത് നോക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയേക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ എല്ലാ പാക്ക് ഇടുന്നതിലും ഇഷ്ടപ്പെട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, comment ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.